ആളിന് വിജയോടുള്ളൊരു ആരാധന എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഇപ്പം നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
ആ.
ഈ വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോഴത്തേക്കും അച്ചുവിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ വിജയോടൊപ്പം അഭിനയിക്കണം, അല്ലെങ്കിൽ ആളെ വെച്ചിട്ടൊരു സിനിമ ചെയ്യണമെന്ന്.
ഉം. ഉം.
അതിനെപ്പറ്റി വല്ലതും സംസാരിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ സിനിമ ഇപ്പം അച്ഛൻ എല്ലാവരും വെച്ച് നല്ല എന്താ പറയാ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരൊക്കെ വിചാരിക്കുന്ന പോലെ എല്ലാവരും വെച്ച് സിനിമ ചെയ്യണമെന്നുണ്ട്. രാഷ്ട്രീയത്തിലേക്ക് അതൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയില്ല. എനിക്കത് സത്യം പറഞ്ഞാൽ
അല്ല, വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോയി, നെക്സ്റ്റ് ഇനി ഒരു സിനിമ ഉണ്ടാവുമോ എന്നറിയില്ല.
ആ.
പക്ഷെ അച്ചുവിന്റെ സ്റ്റിൽ ആഗ്രഹം ഇങ്ങനെ നിൽക്കുകയാണ്.
അച്ചുവിന് ഞങ്ങൾ ആകെ അടി പിടിക്കുന്ന അടി കൂടുന്ന കാര്യം വിജയുടെ കാര്യം പറഞ്ഞിട്ടും മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെയും കാര്യം പറഞ്ഞിട്ടാ. എനിക്കും വിജയനെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ അങ്ങനെ വെറുതെ ചൊറിയവനെ.
ആ. ഉം.
അപ്പൊ ആകെ ഞങ്ങൾ തല്ലുകൂടുന്നത് വഴക്കിടുന്ന അച്ചുവിന്റെ കാര്യം പറഞ്ഞിട്ടായിരിക്കും. അത് തമാശക്ക് വെറുതെ ഇങ്ങനെ പടങ്ങൾ മോശമായി കഴിഞ്ഞാൽ അതിന് വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവൻ എങ്ങനെ ഇരിക്കും, ഇതിന് മാത്രം വഴക്കിട മീൻസ് വെറുതെ അത്രയേ ഉള്ളൂ.
ആ. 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 ആ, തമാശക്കുള്ളൊരു
ഇപ്പം വിജയ് സിനിമ നിർത്തിയതിൽ ആൾക്ക് എല്ലാ ആരാധകർക്കുള്ള വിഷമം പോലെ തന്നെ
അതെ അതെ, ഉറപ്പായിട്ടും.
ആ. ഞാൻ പലപ്പോഴും അവൻ ചിലപ്പോ ചില ആൾക്കാർ അവന്റെ ഒരു മാനറിസം ഒക്കെ കാണുമ്പോ അതേപോലെ തോന്നാറുണ്ട്.
അവർക്കുണ്ട്, അത്രയേ ഉള്ളൂ.
അതിനെപ്പറ്റി ഒത്തിരി പേര് സംസാരിച്ചിട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ അതാണ് ഞാൻ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരം ഉണ്ടാ.
അതന്നെ, അത് ഞങ്ങള് വഴക്കിടുക ചെയ്യാ വിജയുടെ പേരും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ കുറ്റം.
വഴക്കിനൊരു കാരണം.
അതെ,
ആ, അതെ. ഇപ്പൊ ഷഫ്നയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സീരിയൽസ് മാത്രമായിട്ട് ഇങ്ങനെ ഒതുങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. പഴയ പോലെ നിങ്ങളുടെ
ഒതുങ്ങിയൊന്നും പോകുന്നില്ല,
സമയമില്ല വേറെ
ഒതുങ്ങിയിട്ടില്ല.
അതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു വർക്ക് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഇപ്പോൾ പുള്ളിക്കാരി ഒരു ബ്രേക്ക് എടുത്തിരിക്കുക, നല്ലൊരു
ചെയ്യാനല്ലേ.
ആ.
പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റേത് വെച്ചാൽ ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം, പിന്നെ തെലുങ്ക് ചെയ്തിരുന്നേ. അപ്പം കുറച്ച് നാൾ അവിടെ ഹൈദരാബാദിലായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ തിരക്കായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്താ വെച്ചാൽ ഇപ്പം സീരിയൽസ് ചെയ്യുമ്പോൾ അറിയാലോ, നമ്മൾ ഒരു മാസത്തിൽ ഒരു 20, എന്തായാലും ഒരു 20 22 ദിവസം അവിടെ ആയിരിക്കും.
അവിടെ ഡേറ്റ് കൊടുക്കണം. ആ.
അപ്പം അത് കാരണമാണ് സിനിമയിൽ നിന്നൊരു ബ്രേക്ക് വന്നത്.
ഉം.
ഇപ്പൊ നോക്കുന്നുണ്ട്, നല്ല പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, അങ്ങനെ ഇരിക്കുന്നു.
അതെ. അന്നും ഇന്നും എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്നാണ് ഒരുമിച്ച് വരാന്നുള്ളത്. ഇതുവരെ അതിനൊരു ആൻസർ കിട്ടിയിട്ടില്ല.
ഒരുമിച്ച് ഒന്നാമത് എനിക്ക് ഭയങ്കര ചമ്മലാണ്
കൂടെ അഭിനയിക്കുന്നത്.
ഭാര്യയുടെ കൂടെ അഭിനയിക്കാനോ?
കൂടെ അഭിനയിക്കാൻ.
നേരെ തിരിച്ച് സാധാരണ എല്ലാരും പറയാറ്.
എനിക്കങ്ങനെ ലൊക്കേഷനിൽ വരുന്നത് വരെ എനിക്ക് ഇഷ്ടമല്ല വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര കോൺഷ്യസ് ആവും,
ആ,
ആ.
അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
അല്ലാതെ വേറെ ഇഷ്ടക്കുറവല്ല. അപ്പം ഷഫ്ന എന്നെ ഇപ്പം ഞാൻ അഭിനയിക്കുന്നത് ഒന്നാമത് എനിക്ക് കുറച്ച് നാണവും ചമ്മലൊക്കെ കൂടുതലാണ്. അപ്പൊ പിന്നെ അവളും കൂടി വന്നു കഴിഞ്ഞാൽ എനിക്കത് കൂടും. അതുകൊണ്ട് ഞാൻ അതൊക്കെ പറഞ്ഞിട്ട് വഴക്കിടാറ്. ഞാൻ പറയും വേണ്ട ലൊക്കേഷനിൽ വരണ്ട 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും.
പക്ഷെ ഇടയ്ക്ക് സർപ്രൈസ് തരുന്ന വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, വരുന്നതും ഒക്കെ ആയിട്ടുള്ള.
ആ ഉവ്വ് ഉവ്വ് അങ്ങനെ വരും, അല്ല തീരെ വരില്ല എന്നല്ല ഞാൻ, പക്ഷെ ഞാൻ പറയാറുണ്ട് വരണ്ട.
അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, GP, Kuku, അങ്ങനെ കുറച്ചൊരു ഗ്യാങ് ഉണ്ട്. ആ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് ഇത്ര മനോഹരമാക്കുന്നത് ആ ഫ്രണ്ട്ഷിപ്പിനെ?
അങ്ങനെ ഞാൻ GP ഒക്കെ ആയിട്ട് കമ്പനി ചെയ്ത് അവരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാനും ഗോപികയും ആയിരുന്നല്ലോ ഒരുമിച്ച് സീരിയൽ ചെയ്തിട്ടുള്ളത്.
ആ, ശരി, അതെ.
അപ്പൊ ഗോപിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പിന്നെ അങ്ങനെ കുക്കുവിനെ ഒന്നും എനിക്ക് പരിചയമുണ്ട്, പക്ഷെ അത്രയും എന്താ പറയാ അങ്ങനെ ഭയങ്കര കമ്പനിയൊന്നും അല്ല.
ആ.
ഞങ്ങളാണ് കൂടുതൽ കമ്പനി അങ്ങനെ.
ഉം. GP കേട്ടുള്ളൂ.
ആ.
ജിബിയും ഗോപികയും തമ്മിലുള്ള കല്യാണം പ്രഷർക്കെല്ലാം ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു.
ഉം.
ശരിക്കും നിങ്ങൾക്ക് അത് നേരത്തെ അറിയാമായിരുന്നോ?
അതായത് കല്യാണം ഫിക്സ് ചെയ്തപ്പോ തൊട്ട് നമുക്കറിയായിരുന്നു. അങ്ങനെ ആലോചന വന്നപ്പോ തൊട്ടിട്ട് നമുക്കറിയായിരുന്നു. പിന്നെ പുറത്ത് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ അങ്ങനെ.
ഉം ഉം ഉം.
അത് നമ്മുടെ ഇടയിലുള്ള ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒക്കെ അറിയായിരുന്നു.
നമ്മളൊരു എൻഗേജ്മെന്റിന്റെ ഫോട്ടോസ് മാത്രമാണ് ആളുകളിലേക്ക് കാണുന്നത്.
ഉം. ഉം ഉം
പെട്ടെന്നൊരു ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ഫോട്ടോ മാത്രമാണ് കാണുന്നത്.
ഉം ഉം
കൂടുതൽ നിങ്ങളെയൊക്കെ ഞങ്ങൾ കണ്ടു. അതാണ് ചോദിച്ചത്, നിങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഒരു ഇതിനെ പറ്റി അറിയാമായിരുന്നോ എന്ന് ചോദിച്ചു.
ഉം ഉം. അതാ ഈ ആലോചന വന്നപ്പോ തൊട്ട് നമുക്ക് അറിയായിരുന്നു അത്.
ഉം, ഉം.
പിന്നെ അത് ഓക്കെ ആവുമ്പോഴല്ലേ അവരല്ലേ പുറത്തു വിടേണ്ടത്,
അതെ അതെ,
അതെ.
നമ്മളല്ലല്ലോ.
ബബിതയിലേക്ക് വരുവാണെങ്കിൽ ഒരു അവതാരികയാണ്, MC ആണ്, ഇപ്പൊ ഒരു ആക്ടറിലേക്ക് മാറിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര നല്ല ഒരു ട്രാവൽ തന്നെയായിരുന്നു അത്. ലൈക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ആങ്കറിങ് ചെയ്യുന്നുണ്ടായിരുന്നു, 2009 നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയം.
ഉം.
അപ്പം അവിടുന്ന് ഇങ്ങനെ പയ്യെ ആങ്കറിങ് മാറി, ലൈക്ക് ചാനലായിരുന്നു കേരള വിഷൻ.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേജായി, സ്റ്റേജിൽ നിന്ന് പതുക്കെ കൊച്ചിയിലേക്ക്, ഫസ്റ്റ് മൂവി കഴിഞ്ഞപ്പം പിന്നെ കൊച്ചിയിലേക്ക് മാറി. പിന്നെ ഇതാ ഇപ്പോഴും ഇങ്ങനെ ഓഡിഷൻസ് ഓഡിഷൻസ് ഓഡിഷൻസ്.
അതെ
ഇപ്പൊ ഒരെണ്ണം കൊടുത്തിട്ട് വരണേന്ന്.
അതെ, ഒരെണ്ണം വരാം.
അതെ, ഇപ്പൊ ഒരെണ്ണം കൊടുത്തിട്ടാ വരുന്നത്.
അതെ, ഇപ്പൊ സ്ക്രീൻ ടെസ്റ്റിന് പോയതാന്ന് പറഞ്ഞിട്ടായിരുന്നു അത്.
ആ, പോയിട്ടാ വരുന്നത്.
ഓക്കെ. അപ്പം സിനിമയായിരുന്നു അറ്റ് the end passion, അത് തന്നെയായിരുന്നു.
അതെ അതെ,
അപ്പൊ എങ്ങനെ തോന്നുന്നു? എന്തായാലും സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ഇതിന് സിനിമയിൽ ചെയ്തിട്ടില്ലേ?
ചെയ്തതെല്ലാം അത്യാവശ്യം
നല്ല വേഷങ്ങളാ.
ആ.
നല്ല വലിയ വേഷങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു വന്ന സിനിമകളൊന്നും അത്ര ആളുകളിലേക്ക് എത്തിയിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
എല്ലാവർക്കും എല്ലാ പടവും വർക്കാവില്ലല്ലോ.
അതെ.
പക്ഷെ ലാസ്റ്റ് ഇറങ്ങിയ പടം മന്ദാകിനിയായിരുന്നു.
ഉം.
മന്ദാകിനി എല്ലാവർക്കും ഭയങ്കര വർക്കായി.
ആ മന്ദാകിനി നന്നായിട്ടുണ്ടായിരുന്നു, അത് കണ്ടിരുന്നു.
ആ അതെ, അത് ലൈക്ക് കാണുന്നുണ്ട് ആളുകൾ. അപ്പൊ സന്തോഷം ചെയ്തു.
ആ അതെ.
അതിനു മുൻപ് സന്തോഷവും കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അമിതേട്ടന്റെ സിസ്റ്ററായിട്ട് ചെയ്തു.
ഉം.
അതിനു മുൻപ് കൈപ്പോള ചെയ്തു. ഫസ്റ്റ് മൂവി ഓർമ്മയിലൊരു ശിശിരമായിരുന്നു. അങ്ങനെ കുറച്ച് സിനിമകളൊക്കെ ചെയ്തു.
ഉം.
ഈ പറഞ്ഞ പോലെ അതെ അതെ, മന്ദാകിനി, അതെ, ത്രൂ ഔട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു.
ഏറ്റവും ലാസ്റ്റ് മന്ദാകിനി ആണ്. മന്ദാകിനി നല്ലൊരു ക്യാരക്ടർ ആയിരുന്നു, ആ ത്രൂ ഔട്ട് ആയിരുന്നു. ആ ഒരു ക്രൂ ഭയങ്കര അടിപൊളിയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ലൈക്ക് കായ്പോള ചെയ്തിരുന്ന സമയത്തുള്ള ക്യാമറ ടീമായിരുന്നു അവര്, അതിൽ കുറച്ച് പേര്. ആൻഡ് കായ്പോളയുടെ ക്യാമറ മാൻ ഉണ്ട് ഷിജു ഭാസ്കർ.
ഉം.
ഷിജു ചേട്ടൻ തന്നെയാണ് ഇതിന്റെ റൈറ്റർ, മന്ദാകിനിയുടെ റൈറ്ററും.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇന്നാവുന്നത്. പിന്നെ ആ ഒരു എൻറ്റയർ ടീം എന്ന് പറയുന്നത് പോകുമ്പോൾ ഒന്ന് രണ്ട് പേരെ അറിയുള്ളൂ.
ഉം.
കയറി കഴിഞ്ഞതിന് ശേഷം അതൊരു ഫാമിലി ആയിരുന്നു.
ഉം.
എല്ലാവരുമായിട്ട് ഭയങ്കര സ്നേഹം. നമ്മുടെ വീട്ടിലെ കല്യാണം പോലെ തന്നെയായിരുന്നു ആ ലൊക്കേഷൻ.
ആ.
ഭയങ്കര രസമായിരുന്നു നമുക്ക്.
അതിൽ
മന്ദാകിനിയിൽ വിനീതേട്ടൻ എൻ്റെ അടുത്താണ് വീട്. വിനീതയുടെ ഫ്രണ്ടാണ്.
ആ, വിന്ദേട്ടൻ അല്ലേ?
അശ്വ ചേച്ചി പറഞ്ഞു കേട്ടിരുന്നു അതിനകത്ത് കൂടുതലും ഡേയ്സും നൈറ്റ് ഷൂട്ട്സ് ആയിരുന്നു.
അതെ അതെ.
അത് ഭയങ്കര രസമായിരുന്നു. ഉറക്കം എന്നുള്ളൊരു ഫീലിങ്സ് അവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു.
വൈകിട്ട് ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ലൊക്കേഷനിലെത്തും. 6 മണിയാകുമ്പോഴത്തേക്കും മേക്കപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം 6 മണി വരെ ഷൂട്ട്.
ആ.
അതിലെനിക്ക് തോന്നുന്നു ഒരു 10-20 ദിവസത്തോളം നമ്മൾ ജീപ്പിലാണ്, രാത്രി ഡ്രൈവാ, അതും പഴയ ഒരു ജീപ്പിൽ.
ആ. ഉം.
അപ്പം നമ്മൾ 5-6 പേരേ ഉള്ളൂ, പുറകിൽ 5 പേരാണ്. അപ്പം അത് ഭയങ്കര ഞാൻ ആദ്യമായിട്ടായിരുന്നു അത്രയും ലോങ് ഡേയ്സ് നൈറ്റ് ഷൂട്ട് പോകുന്നത്.
ഉം.
പക്ഷെ അങ്ങനെ ആരും ഉറക്കം വരുന്നുണ്ടെന്നോ ക്ഷീണമുണ്ടെന്നോ അല്ലെങ്കിൽ അയ്യോ വയ്യ അങ്ങനെ ഒന്നും പറയുന്നത് കേട്ടിട്ടില്ല. സിനിമയിൽ സിനിമ കണ്ട് ചിരിച്ച ആളുകളുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമ്മളവിടെ ചിരിച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഫ്ലോ ഉണ്ടായിരുന്നു ആ വർക്കിന്.
ആ. സിനിമയിൽ എന്ത് തരം ക്യാരക്ടർ ചെയ്യാനായിട്ടാണ് കൂടുതലും ഇഷ്ടം?
എനിക്ക് ക്യാരക്ടർ റോൾസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശ്രിന്ദ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ.
ചേച്ചി ചെയ്യുന്ന ക്യാരക്ടേഴ്സ് കാണുമ്പോൾ എനിക്കിങ്ങനെ
ഉം.
അതെ. ആ.
അത് കൊള്ളാലോ, അങ്ങനത്തെയൊക്കെ ചെയ്യാൻ പറ്റിയാൽ നന്നായിരിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല സിനിമകൾ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാന്നുള്ളതാണ്.
ഉം. കൂടെ അപ്പം എന്തായാലും എല്ലാവർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവും ഇന്ന ആളുടെ കൂടെ അഭിനയിക്കാം എന്നുള്ളത്. ഇപ്പം ലാലേട്ടൻ, മമ്മൂക്ക ഒക്കെ മാറ്റി നിർത്തിയാൽ കൂടെ ഒരാളുണ്ടെങ്കിൽ അതാരായിരിക്കും?
എനിക്ക് എല്ലാവരുടെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്.
ഉം.
എല്ലാ ആക്ടേഴ്സിൻ്റെയും കൂടെ വർക്ക് ചെയ്യണം എന്നാ ആഗ്രഹം.
അതെ.
അങ്ങനെ ആരുമില്ല.
അങ്ങനെ അല്ല, ഞാൻ ഇങ്ങനെ ആലോചിച്ചു.
നൈസായിട്ട് ഒഴിവാക്കിയതാണോ?
അങ്ങനെ ആലോചിച്ചപ്പോ ഫസ്റ്റ് പറഞ്ഞ പേരൊക്കെ ഓൾറെഡി പറഞ്ഞു, മമ്മൂക്ക ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഇനി ആരോട് ചോദിച്ചാലും ഇതേ പറയുള്ളൂ, ലാലേട്ടൻ മമ്മൂക്ക
ഉം.
ആ ഒബ്വിയസ്ലി
എന്നുള്ളൊരു ഇതുണ്ടാവും എന്തായാലും. അതാണ് അത് മാറ്റി നിർത്തി പറയാൻ.
ഞാൻ ഭയങ്കര സൗബിൻക ഫാനാണ്, അർജുൻ അശോകൻ, അങ്ങനെ ഇപ്പോഴുള്ള എല്ലാ ആക്ടേഴ്സും എല്ലാ സിനിമകളും ഭയങ്കര രസമല്ലേ.
ഓ. ഉം. അതെ.
പിന്നെ നല്ല പ്രൊഡക്ഷൻ ആയിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുക, നല്ല ഡയറക്ടേഴ്സുമായിട്ട് ചെയ്യാൻ പറ്റുക, എല്ലാം.
ഉം. ഉം. ഇപ്പൊ അർജുൻ അശോകന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഗോപിക ഇപ്പം സുമതി വളവ് എന്നൊരു സിനിമയിലെ ലീഡ് ആയിട്ട് ചെയ്യാൻ പോവാണ്. ആ സിനിമയുടെ വിശേഷങ്ങളൊക്കെ പറയാറുണ്ടോ?
ആ, പറയാറുണ്ട്. അതിന്റെ ഷൂട്ട് കഴിഞ്ഞു. അത് എനിക്ക് തോന്നുന്നു
അതെ, പ്രൊമോഷൻ തുടങ്ങി.
പ്രൊമോഷൻസ് സ്റ്റാർട്ട് ചെയ്തു.
ആ അതെ, ഇപ്പം ഈ മാസം റിലീസ് ചെയ്യും തോന്നുന്നു.
ഉം.
നല്ല സിനിമയാവട്ടെ. അഭിലാഷ് ചേട്ടനായിട്ട് നല്ല പരിചയമുണ്ട്, നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ.
ഉം. അതെ.
അപ്പം എല്ലാ അടിപൊളിയാവട്ടെ, വലിയ വിജയമാവട്ടെ സിനിമ, അങ്ങനെ പ്രാർത്ഥിക്കുന്നു.
ശിവേട്ടന് സിനിമ ആഗ്രഹങ്ങളില്ലേ?
ആ, പിന്നെ അതിനാണ്.
ഒരു സിനിമ കൊണ്ടും തീർന്നു. പിന്നെ ഒരു സിനിമയാണ് എന്റെ ഓർമ്മയിലുള്ളൂ, പിന്നെ കണ്ടിട്ടേ ഇല്ല സിനിമ.
ആ, അതെ, പ്ലസ് 2 ചെയ്തിട്ടുള്ളൂ. പിന്നെ കിട്ടാൻ പിന്നല്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു. പിന്നെ അങ്ങനെ കുറച്ച് ജോലി പരിപാടികൾ, പിന്നെ വീണ്ടും ഇറങ്ങി. വീണ്ടും ഇറങ്ങിയപ്പോഴാണ് പിന്നെ ഇങ്ങനെ സാന്ത്വനത്തിലേക്ക്. അപ്പോൾ സാന്ത്വനം ചെയ്യാൻ തന്നെ കാരണം രജപുത്ര, നമ്മുടെ രഞ്ജിത്തേട്ടനും ചിപ്പി ചേച്ചിയും അങ്ങനെ ഒരു ടീമായതുകൊണ്ടാണ്.
ടീം, അതെ. ഉം.
അപ്പം അത് ചെയ്തു, അത് വലിയ ഭാഗ്യമായി, അത് ഭയങ്കര ഭയങ്കര ഹിറ്റായി.
ഉം.
ഈ ക്യാരക്ടർ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇപ്പം സീരിയലിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിരിക്കുന്നു, വീണ്ടും സിനിമ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, നടക്കുമെന്ന് വിചാരിക്കുന്നു.
ഉം. ഉം.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.